നമസ്കാരം. 1921-ലെ മാപ്പിള കലാപം കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ പിടിച്ചുകുലുക്കിയ മതഭ്രാന്തിളകിയ ഒരു കൂട്ടം മാപ്പിളമാർ ഇസ്ലാമിക തീവ്രവാദം അതിശക്തമായി രൂപാന്തരം പ്രാപിച്ചു വന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ അവരുടെ അംഗസംഖ്യ ഉയർത്താൻ വേണ്ടി, അവരുടെ കൂട്ടത്തിലേക്ക് പുതിയ ആളുകളെ ഉൾപ്പെടുത്താൻ വേണ്ടി ഭയപ്പെടുത്തിയും കൊലവിളിച്ചും കൊന്നും പാവങ്ങളായ അബലകളായ സ്ത്രീജനങ്ങളെ കൂട്ടബലാത്സംഗം നടത്തിയും ഇസ്ലാം സമൂഹത്തിലേക്ക് ഹൈന്ദവ വിഭാഗത്തിൽ നിന്ന് ആളുകളെ ചേർത്ത് തങ്ങളുടെ സമൂഹത്തെ വിപുലീകരിക്കാൻ വേണ്ടി നടത്തിയ ആ കലാപം, ആ കലാപമാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ എന്നും ഇടുത്തി പോലെ നിറഞ്ഞു നിൽക്കുന്ന ആ മാപ്പിള കലാപം. നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ആ കലാപത്തെ പല ഓമന പേരുകളിൽ ചുരുക്കി വിളിക്കുന്നുണ്ട്. അതവരുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടിയാണ്. അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം കേരളത്തിന്റെ സമ്പൂർണ്ണ അധികാരം എല്ലാ നാളുകളിലും കൈപ്പിടിയിൽ ഒതുക്കുക എന്നുള്ളത് മാത്രമാണ്. അതിനുവേണ്ടി സകല തീവ്രവാദികളെയും ഒപ്പം കൂട്ടി രാഷ്ട്രവിരുദ്ധ ശക്തികളെ വരെ ഒപ്പം ചേർത്തുകൊണ്ട് അവർ വലിയ തോതിലുള്ള മുന്നണി സംഘങ്ങൾ രൂപീകരിക്കുന്നു. അങ്ങനെ അവരുടെ വോട്ട് ശേഖരിച്ചുകൊണ്ട് അധികാരം പിടിക്കുന്നു. പിന്നീടുള്ള 5 വർഷം കേരളത്തിലെ സാമാന്യ ജനതയെ ഒന്നാകെ ചൂഷണം നടത്തി കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയിലൂടെ സർക്കാരിന്റെ ഖജനാവ് കൊള്ളയടിക്കുന്നു. ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും കഴിഞ്ഞ ഒട്ടേറെ കാലങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ സമഗ്ര ശക്തി എത്രത്തോളമുണ്ട് എന്ന് വെളിവാക്കുന്ന ഒരു ചരിത്ര സംഭവമായിരുന്നു മാപ്പിള കലാപം. ആ കലാപത്തിന്റെ വളരെ പ്രധാനപ്പെട്ട രക്തസാക്ഷിയാണ് നമ്മുടെ പ്രിയപ്പെട്ട മഹാകവി പി കുമാരനാശാൻ. ആശാൻ പല്ലനയാറ്റിൽ മുങ്ങി മരിച്ചു എന്നാണ് പൊതുവെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പറയപ്പെട്ടത്. അങ്ങനെ പറയാനായിരുന്നു കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഉൾപ്പെട്ട ഈ മതഭ്രാന്തിന് തിരികൊളുത്തിയ ആളുകൾക്ക് വളം നൽകുന്ന കപട മതേതരത്വം പറയുന്ന അക്കൂട്ടർക്ക് മഹാകവി കുമാരനാശാൻ പല്ലനയാറ്റിൽ മുങ്ങി മരിച്ചു എന്ന് പറയാനാണ് ഇഷ്ടം. പക്ഷേ ഇന്നിപ്പോൾ ചില പുതിയ വാർത്തകൾ പുറത്തു വന്നു. ആ പല്ലനയാറ്റിൽ കുമാരനാശാന്റെ മരണത്തിനിടയാക്കിയ ആ ബോട്ട് മുങ്ങാനിടയായ സാഹചര്യം എന്ത് എന്ന് അന്വേഷിച്ച ജസ്റ്റിസ് ചെറിയാൻ കമ്മിറ്റി റിപ്പോർട്ട്, ആ റിപ്പോർട്ട് ഇന്ന് നമ്മുടെ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്. ആ റിപ്പോർട്ടിൽ പറയുന്നത്, ബോട്ടിനുള്ളിൽ ഒരു മുറിയിൽ തന്റെ പുസ്തകവുമായി വായനയിലേർപ്പെട്ടുകൊണ്ട് സഞ്ചരിക്കുകയായിരുന്ന ആശാൻ ആ മുറിയിൽ തന്നെ കിടന്നുറങ്ങുകയായിരുന്നു എന്നാണ് ചരിത്രം വ്യക്തമാക്കുന്നത്. പക്ഷേ പിറ്റേന്ന് പുലർച്ചെ 5 മണിക്ക് ബോട്ട് മുങ്ങിയ വാർത്തയറിഞ്ഞ് ഓടിക്കൂടിയ ആളുകൾ ആ സമയങ്ങളിലൊന്നും ആശാന്റെ ജഡം ആ പരിസരത്തൊന്നും അവർക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചില്ല. ബോട്ട് മുങ്ങിയതിന് ശേഷം ഒരു ദിവസം കൂടി പിന്നിട്ടതിന് ശേഷമാണ് ആ പല്ലനയാറ്റിന്റെ അടിത്തട്ടിൽ ചെളിയിൽ പുതഞ്ഞ നിലയിൽ ആരോ ചവിട്ടി താഴ്ത്തിയതുപോലെ കുമാരനാശാന്റെയും സഹയാത്രികനായിരുന്ന മറ്റൊരാളുടെയും ജഡം രക്ഷാപ്രവർത്തകർ കണ്ടെടുക്കുന്നത്. അതുമാത്രം മതി മഹാകവി കുമാരനാശാനെ ഇസ്ലാമിക തീവ്രവാദികളുടെ ഗൂഢാലോചനയിൽ കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് വ്യക്തമാവാൻ ആ ഒറ്റ കാരണം മാത്രം മതിയാവും. ഇനിയെങ്കിലും ആ ചരിത്ര സത്യത്തെക്കുറിച്ച് കേരളം വാചാലമാവേണ്ടതുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസുകാരുടെയും പൊള്ളത്തരത്തെക്കുറിച്ച് കേരളം ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം കൊല്ലപ്പെട്ടത് ഒരു സാധാരണക്കാരനായിരുന്നില്ല. കൊല്ലപ്പെട്ടത് മലയാളത്തിന്റെ മഹാകവി പി കുമാരനാശാനായിരുന്നു. അത് കൊല്ലപ്പെട്ടതാണ് എന്നെങ്കിലും പറയാൻ ഈ കപട മതേതരവാദികൾ ഇനിയെങ്കിലും തയ്യാറാവണം. 1921 കാലഘട്ടങ്ങൾ മലബാറിൽ മാത്രമല്ല രാജ്യത്താകമാനം ബ്രിട്ടീഷ് കോളനി വ്യവസ്ഥയോട് പടപൊരുതി ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് നമ്മുടെ നാടിനെ സ്വതന്ത്രമാക്കാനുള്ള പോരാട്ടം അതിശക്തമായ വീര്യത്തോടുകൂടി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ അങ്ങകലെ എത്രയോ കാതങ്ങളകലെ തുർക്കിയിൽ ഒരു സംഭവമുണ്ടായി. തുർക്കിയിലെ ഖലീഫയെ സ്ഥാനഭ്രഷ്ടനാക്കി. തുർക്കിയിലെ ഖലീഫയെ സ്ഥാനഭ്രഷ്ടനാക്കിയതിന്റെ പേരിൽ ആ പ്രദേശത്തെ, ആ രാജ്യത്തെ ജനങ്ങൾക്ക് യാതൊരു പരാതിയും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഇറാനിയൻ പ്രസിഡന്റിന്റെ മരണത്തോടനുബന്ധിച്ച് ഇറാൻ ജനതയിൽ കാണുന്ന അതേ സന്തോഷമായിരുന്നു ആ കാലഘട്ടത്തിൽ തുർക്കിയിലെ ഖലീഫയെ പുറത്താക്കിയതിന് ശേഷം തുർക്കിയിലെ ജനങ്ങൾ പങ്കുവച്ചത്. പക്ഷേ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ, നമ്മുടെ മലബാറിന്റെ ചെറിയ ഒരു പ്രദേശത്ത് മാത്രം ഇസ്ലാമിക തീവ്രവാദികൾക്ക് ഹാലിളകി. തുർക്കിയിലെ ഖലീഫയ്ക്ക് സ്ഥാനം തിരികെ നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവരിവിടെ വലിയൊരു കലാപത്തിന് തിരികൊളുത്തുകയായിരുന്നു. സത്യത്തിൽ അതൊരു പേര് മാത്രമായിരുന്നു. അങ്ങനെ ഒരു പേരിൽ തുർക്കിയിലെ ഖലീഫയെ സ്ഥാനഭ്രഷ്ടനാക്കിയതിന്റെ പേരിലാണ് ഞങ്ങൾ ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിക്കുന്നത് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഹിന്ദു കൂട്ടക്കൊല നടത്തി ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യാത്ത ആളുകളെ മുഴുവൻ കൊന്നൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും സംഘവും നടപ്പിലാക്കിയ ഗൂഢാലോചനയായിരുന്നു അക്ഷരാർത്ഥത്തിൽ മലബാർ കലാപം. അതാണ് ആ ചരിത്രത്തിന്റെ വിവിധ ഏടുകളിലേക്ക് നാം സഞ്ചരിക്കുമ്പോൾ, അതേക്കുറിച്ച് നാം വായിക്കുമ്പോൾ, ചരിത്ര അന്വേഷകർ നമുക്ക് പകർന്നു നൽകിയ അറിവുകൾ നാം നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക അതുമാത്രമാണ്. വാരിയംകുന്നൻ ഹാജിയാർ പറഞ്ഞതുപോലെ ആ പ്രദേശത്ത് വ്യത്യസ്തമായ രീതിയിൽ ഒരു മലയാള രാജ്യം സ്ഥാപിക്കുക എന്നത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പേരൊക്കെ ശോഭനമാണ്, മലയാള രാജ്യമാണ്. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ പുകഞ്ഞു നീറിക്കൊണ്ടിരുന്നത് മതവും മത തീവ്രവാദവും മാത്രമായിരുന്നു. മതഭ്രാന്തിളകിയ ഒരു കൂട്ടം ആളുകളായിരുന്നു വാരിയംകുന്നൻ കുഞ്ഞഹമ്മദ് ഹാജിയുടെ നേതൃത്വത്തിൽ അരങ്ങ് തകർത്ത് അവിടെ കലാപത്തിന് തിരികൊളുത്തിയ ആ തീവ്രവാദികൾ. അവർക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അവർക്ക് നമ്മുടെ നാട്ടിലെ ജനാധിപത്യ സംവിധാനവുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ മറപിടിച്ചുകൊണ്ട് അവർ മഹാത്മാഗാന്ധിയുടെ അനുഗ്രഹാശിസുകൾ അവർക്കൊപ്പമായിരുന്നു. അവർ ഗാന്ധിയെ തെറ്റിദ്ധരിപ്പിച്ചു. സ്വാതന്ത്ര്യ സമര പോരാട്ടവുമായി നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്ത് സ്വാതന്ത്ര്യത്തിനു വേണ്ടി മുറവിളി കൂട്ടുന്ന ദേശീയ നേതാക്കളെ ഒന്നാകെ വിഡ്ഢികളാക്കിക്കൊണ്ട് അവർ ഹിന്ദു കൂട്ടക്കൊല വിഭാവനം ചെയ്തു. ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടാത്ത ആളുകളെ മുഴുവൻ അവർ കൊന്നൊടുക്കി. മലബാറിന് പുറത്ത് അങ്ങകലെ തിരുവിതാംകൂറിലും കേരളത്തിന് പുറത്തുമൊക്കെ ഏതാണ്ട് നമ്മുടെ രാജ്യത്താകമാനം മലബാറിൽ നടക്കുന്ന ഈ കലാപം, ഏതാണ്ട് 6 മാസത്തോളം നീണ്ടുനിന്ന ഈ കലാപം വളരെ ഗൗരവമേറിയ ഒരു ചർച്ചയായിരുന്നു. അക്കാലത്ത് വാർത്തകൾ പകർന്നു നൽകാനുള്ള മാധ്യമങ്ങൾ വളരെ പരിമിതമായതുകൊണ്ട് ഓരോ പ്രദേശത്തും മാപ്പിള ലഹളയെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ പലതായിരുന്നു. മഹാത്മാഗാന്ധിക്കോ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട മറ്റു നേതാക്കൾക്കോ അക്ഷരം പ്രതി യഥാർത്ഥത്തിൽ എന്താണ് മലബാറിൽ നടക്കുന്നത് എന്ന് തിരിച്ചറിയാനുള്ള വഴി വളരെ പരിമിതമായിരുന്നു. അങ്ങനെയാണ് ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹം മഹാകവി പി കുമാരനാശാനെ ചുമതലപ്പെടുത്തുന്നു. അദ്ദേഹം മലബാറിൽ പോയി എന്താണ് യഥാർത്ഥത്തിൽ ഏറനാട് പ്രദേശത്ത് മലബാറിൻ്റെ വിവിധ ഗ്രാമങ്ങളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന കലാപം എന്താണ് എന്ന് അന്വേഷിക്കണം എന്ന് ആശാനെ ചുമതലപ്പെടുത്തുന്നു. കുമാരനാശാൻ മലബാറിലെത്തി. കലാപത്തിൻ്റെ രക്തസാക്ഷിത്വം പുലുകിയ ആ മണ്ണിലൂടെ അദ്ദേഹം വളരെയേറെ ദിവസങ്ങൾ അലഞ്ഞു നടന്നു. അവിടെ കണ്ട കാഴ്ചകളൊക്കെ അദ്ദേഹത്തിന് അത്യധികം വേദനയുളവാക്കി. തുവൂർ കിണറിൻ്റെ പരിസരത്ത് അദ്ദേഹം നിശബ്ദനായി തേങ്ങിയിരുന്നതായി, ഒന്നുരിയാടാൻ പോലും ശക്തിയില്ലാതെ അവിടെ നിന്നുപോയതായി ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നു. ആ കഥകളൊക്കെ അദ്ദേഹം കവിതയായി കടലാസിലേക്ക് പകർത്തി. ആ കവിതയായിരുന്നു ദുരവസ്ഥ. ദൂരം അഹമ്മദീയം എന്ന പേരിൽ അദ്ദേഹം എഴുതിയ ആ കവിത ദുരവസ്ഥ അന്നും ഇന്നും ഒരു നൂറ്റാണ്ടിനിപ്പുറവും പ്രബുദ്ധ കേരളം, നമ്മുടെ ജനത, നമ്മുടെ നാട് അത് വേണ്ടത്ര ചർച്ച ചെയ്തിട്ടുണ്ടോ, അതിൻ്റെ ഉള്ളറകളിലേക്ക് സഞ്ചരിച്ചിട്ടുണ്ടോ എന്നുള്ളത് അവ്യക്തമാണ്. എത്ര വേദനാജനകമായാണ് ആ ഇസ്ലാമിക തീവ്രവാദികൾ ആ പ്രദേശത്തെ ഹിന്ദു ജനതയെ കൂട്ടക്കൊല നടത്തിയത് എന്നും അവരുടെ വീട്ടിലെ സ്ത്രീജനങ്ങളെ എത്ര ക്രൂരമായാണ് ബലാത്സംഗം നടത്തിയത് എന്നും എത്ര പരിഹാസ്യമായ രീതിയിലാണ് അവരെ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടത് എന്നും ദുരവസ്ഥ എന്ന കവിതയിൽ അദ്ദേഹം വരച്ചു കാട്ടി. വാസ്തവത്തിൽ ആ കവിത പ്രകാശിതമായതോടുകൂടിയാണ് മലബാർ ലഹളക്കാലത്ത് മാപ്പിള കലാപം നടന്ന ആ കാലഘട്ടത്തിൽ 6 മാസക്കാലം അവിടെ ആ പ്രദേശങ്ങളിൽ യഥാർത്ഥത്തിൽ എന്താണ് നടന്നത് എന്ന് പുറംലോകത്തിന് വ്യക്തമായത്. ഇസ്ലാമിക തീവ്രവാദികളെ അത് വല്ലാതെ അങ്ങ് ചൊടിപ്പിച്ചു. അവർക്ക് വളവും ഊർജവും നൽകി ഇടവും വലവും കാവൽക്കാരായി നിന്ന കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ആ കാലഘട്ടത്തിൽ ഒരക്ഷരം പോലും ഉരിയാടിയില്ല. കുമാരനാശാൻ ഒട്ടേറെ ഭീഷണികളുണ്ടായി. മലബാറിൽ നിന്ന് മാത്രമല്ല, കേരളത്തിനകത്തും പുറത്തു നിന്നുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദ സംഘങ്ങളുടെ ഭീഷണികൾ നിരന്തരമായി കുമാരനാശാന് ലഭിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം വകവച്ചില്ല. ആ പുസ്തകം പിൻവലിക്കണം എന്നതായിരുന്നു പ്രധാന ആവശ്യം. ഇസ്ലാം മതം അത്രയേറെ ക്രൂരമായ മതമല്ല. മതപരമായ യാതൊരു ലക്ഷ്യങ്ങളും ആ കലാപത്തിനുണ്ടായിരുന്നില്ല.
താങ്കളെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടിയുള്ള കർഷക പോരാട്ടമായിരുന്നു മാപ്പിള ലഹള എന്നൊക്കെ അന്നത്തെ കാലത്തെ പ്രഗത്ഭരായ പല ആളുകളും, കോൺഗ്രസിൻ്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ മഹാകവി കുമാരനാശാനെ ബോധിപ്പിച്ചു. പക്ഷെ അദ്ദേഹം ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു, ഞാൻ നേരിട്ട് കണ്ട്, എനിക്ക് നേരിൽ കണ്ട് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ എൻ്റെ കവിതയിൽ അക്ഷരങ്ങളായി രൂപാന്തരപ്പെടുത്തിയത്. അത് ചരിത്രമായി തീരണം. അവിടെ എന്താണ് നടന്നത് എന്ന് പുറം ലോകത്തിന് വ്യക്തമാവണം. ഒരു കാരണവശാലും എൻ്റെ പുസ്തകം ഞാൻ പിൻവലിക്കില്ല. അങ്ങനെ മലബാർ കലാപം അരങ്ങേറിയതിനു ശേഷം 3 വർഷത്തിനിപ്പുറം 1924 ജനുവരി 16-ന് രാത്രി കൊല്ലത്തു നിന്നും പുറപ്പെട്ട റെഡീമർ എന്ന ബോട്ട്, ആ ബോട്ടിലെ ഒരു യാത്രക്കാരനായിരുന്നു കുമാരനാശാൻ. പക്ഷേ പിറ്റേന്ന് പുലർച്ചെ 5 മണിക്ക് ആ ബോട്ട് പല്ലനയാറ്റിൻ്റെ ആഴങ്ങളിലേക്ക് മുങ്ങി. പക്ഷേ അതിലുമുണ്ട് വളരെ കൗതുകകരമായ വസ്തുതകൾ. ആഴങ്ങളിലേക്ക് മുങ്ങി എന്നൊക്കെ കവിത്വഭാവനയിൽ നമുക്ക് പറയാമെങ്കിലും ആ ആറ്റിൻ്റെ ഏറ്റവും വീതി കുറഞ്ഞ ഭാഗത്ത്, താരതമ്യേന വെള്ളം കുറഞ്ഞ ഭാഗത്തായിരുന്നു ആ ബോട്ട് മുങ്ങിയത് എന്ന് പിൽക്കാലത്ത് വന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ആ ബോട്ട് അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ പല്ലനയാറ്റിന് കുറുകെ ആരോ ഒരു വലിയ വടം കെട്ടിത്തിരിച്ചിരുന്നുവെന്നും ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ബോട്ടിൻ്റെ പ്രൊപ്പല്ലർ ആ വടത്തിൽ കുടുങ്ങിക്കിടന്ന് അങ്ങനെയാണ് ആ ബോട്ട് ആഴങ്ങളിലേക്ക് മുങ്ങിപ്പോയത് എന്നും ആ ബോട്ടിലുണ്ടായിരുന്ന 21 പേരും വെള്ളം കുടിച്ച് ശ്വാസം കിട്ടാതെ ആ പല്ലനയാറ്റിൽ മുങ്ങി മരിച്ചു പോയതെന്നും ചരിത്രം വീണ്ടും വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കുമാരനാശാന്റെ മരണത്തിലേക്ക് നാം വീണ്ടും സഞ്ചരിച്ചാൽ അദ്ദേഹം ആ ബോട്ടിനകത്തുള്ള ഒരു പ്രത്യേക മുറിയിൽ തൻ്റെ പുസ്തക വായനയിൽ മുഴുകി ആ വായനയോടൊപ്പം ഉറങ്ങിപ്പോവുകയായിരുന്നുവെന്നും ആ മുറി അദ്ദേഹം അകത്തുനിന്ന് പൂട്ടിയിരുന്നുവെന്നും ചരിത്രം പറയുന്നു. പക്ഷെ അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവനറ്റുപോയ ജഡം പിറ്റേന്ന് കാണാൻ വേണ്ടി കഴിയേണ്ടിയിരുന്നത് ആ മുറിക്കുള്ളിലായിരുന്നു. പക്ഷേ ആ മുറിയിൽ അദ്ദേഹത്തിൻ്റെ ജഡമുണ്ടായിരുന്നില്ല. അന്ന് പകൽ മുഴുവൻ നടത്തിയ തെരച്ചിലിൽ അദ്ദേഹത്തിൻ്റെ ജഡം കണ്ടുകിട്ടിയില്ല. സംഭവം നടന്ന് ഒരു ദിവസത്തിനപ്പുറമാണ് പല്ലനയാറ്റിൻ്റെ ചളി പുരണ്ട ചളി നിറഞ്ഞ ആഴങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ജഡം ആരോ ചവിട്ടിത്താഴ്ത്തിയ മാതിരി കണ്ടുകിട്ടിയത്. ഇവിടെയൊക്കെ നമുക്ക് ഉത്തരം കിട്ടാത്ത ഒട്ടേറെ ചോദ്യങ്ങളുണ്ട്. ബോട്ടിനകത്ത് വെച്ച് തന്നെ കുമാരനാശാൻ കൊല്ലപ്പെട്ടു പോയി എന്ന് ഈ ഒരു ചിത്രത്തിലൂടെ നമുക്ക് അനുമാനിക്കേണ്ടതായി വരും. ബോട്ടിനകത്ത് വെച്ച് ആശാനെ കൊലപ്പെടുത്തിയതിന് ശേഷം ഈ തീവ്രവാദ സംഘം അദ്ദേഹത്തിൻ്റെ ജഡമാണ് പല്ലനയാറ്റിൻ്റെ ചളി നിറഞ്ഞ ഭാഗത്ത് ചവിട്ടിത്താഴ്ത്തിയത് എന്ന് നമുക്ക് അനുമാനിക്കേണ്ടതായി വരും. അപ്പോൾ കൃത്യമായൊരു ഗൂഢാലോചന മലബാർ കലാപത്തിൽ എന്നതുപോലെ തന്നെ ആ കലാപം പൊതുജനങ്ങളിലേക്ക് എത്തിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ, അത് വലിയൊരു ചരിത്രരേഖയായി മാറിയ ഒരു കവിതയായി പരിണമിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ വാരിയംകുന്നൻ്റെ പിന്മുറക്കാർ മഹാകവി കുമാരനാശാനെ ആ ബോട്ടിനകത്ത് വെച്ച് കൊലപ്പെടുത്തിയതാണ് എന്നുള്ള പുതിയ ചിത്രം ഇപ്പോൾ വ്യക്തമാകുന്ന ഈ സാഹചര്യത്തിൽ പുതിയ ഒരു ചർച്ചയ്ക്ക് ഇനിയെങ്കിലും പ്രബുദ്ധ കേരളം, മതേതര ചിന്തയുള്ള കേരളം തയ്യാറാവണം. ആശാനെ ഇസ്ലാമിക തീവ്രവാദികൾ കൊലപ്പെടുത്തിയതാണ് എന്ന് ഇനിയെങ്കിലും ഉറച്ചു വിശ്വസിക്കാൻ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും അധികാരത്തിന് പിന്നാലെ പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ ചരിത്രത്തെ വിസ്മരിച്ചു പോകരുത് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.